Kannur railway underbridge ഭാഗത്ത് മതിൽ കെട്ടുന്നത് തടഞ്ഞ കോർപ്പറേഷൻ. ഗതാഗത കുരുക്കും മലിനജലം കെട്ടിക്കിടക്കുന്നതും ഒഴിവാക്കാൻ അല്പം സ്ഥലം വിട്ട് മതിൽ കെട്ടണമെന്ന കോർപ്പറേഷൻ നിർദ്ദേശം അവഗണിച്ചതിനെ തുടർന്ന് മേയറും ഡെപ്യൂട്ടി മേയറും സ്ഥലത്തെത്തി നിർത്താൻ ആവശ്യപ്പെടുകയായിരുന്നു. റെയിൽവേ സഹകരിച്ചാൽ നാട്ടുകാർ അനുഭവിക്കുന്ന വലിയൊരു ദുരിതത്തിന് പരിഹാരമുണ്ടാകുമെന്ന് മേയർ അഡ്വക്കേറ്റ് P Indira പറഞ്ഞു.
കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിൽ നവീകരണത്തിന്റെ ഭാഗമായുള്ള പ്രവർത്തികൾ നടന്നുവരികയാണ്. നേരത്തെയുള്ള മതിൽ പൊളിച്ച് റെയിൽവേ അണ്ടർബ്രിഡ്ജ് ഭാഗത്തും മതിൽ കെട്ടുന്നുണ്ട്. മതിൽ അല്പം പിറകിലേക്ക് മാറ്റണമെന്നാവശ്യപ്പെട്ട് കോർപ്പറേഷൻ റെയിൽവേക്ക് നേരത്തെ കത്ത് നൽകിയിരുന്നു. എന്നാൽ ഇത് പരിഗണിക്കാതെ മതിൽ കെട്ടുന്നതായി കണ്ടാണ് മേയർ അഡ്വക്കേറ്റ് P ഇന്ദിരയും ഡെപ്യൂട്ടി മേയർ KP താഹിറും സ്ഥലത്തെത്തിയത്. പ്രവൃത്തി നിർത്തിവെക്കാൻ ഇരുവരും നിർദ്ദേശം നൽകുകയും ചെയ്തു.
ഏതായാലും പൊളിച്ചു കെട്ടുകയാണ്. ഇത് പബ്ലിക്കാണ്, ഇത് നമ്മളും ഒരു ഗവൺമെൻറ്റാണ്, നിങ്ങളിതും ഒരു ഗവൺമെൻറ് സ്ഥാപനമാണ്. ആ ടേണിങ്ങിൽ വെള്ളക്കെട്ടാണ്, നിങ്ങൾക്കറിയാലോ, വെള്ളക്കെട്ട് വന്നിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അതൊന്ന് പരിഹരിക്കണം. നമുക്ക് നല്ലൊരു ഡ്രെയിനേജ് കെട്ടാം. അത് റോഡ് കുറച്ച് വീതിയായി കഴിഞ്ഞാൽ പൊതുജനങ്ങൾക്കും നല്ലതാണ്.
മഴക്കാലത്ത് മുട്ടോളം വെള്ളത്തിലാണ് അണ്ടർപാസിലെ റോഡുണ്ടാകാറുള്ളത്. ഇവിടെ ശാസ്ത്രീയമായ ഡ്രൈനേജ് സംവിധാനം ഒരുക്കാനും ഇടുങ്ങിയ റോഡിലെ ഗതാഗതക്കുരുക്ക് ഒഴിവാക്കാനുമാണ് അല്പം പിറകിലേക്ക് മതിൽ മാറ്റാൻ ആവശ്യപ്പെട്ടതെന്ന് മേയർ അഡ്വക്കേറ്റ് P Indira പറഞ്ഞു.
മഴക്കാലം വന്നു കഴിഞ്ഞാൽ അവിടെ വെള്ളപ്പൊക്കമായി വെള്ളം കെട്ടി നിന്ന് വാഹനങ്ങൾക്ക് പോകാൻ പറ്റാത്ത അവസ്ഥയാണ്. നിലവിലിപ്പം റെയിൽവേയുടെ വികസനവുമായി ബന്ധപ്പെട്ടിട്ട് അവിടെ ഒരുപാട് കൺസ്ട്രക്ഷൻ വർക്കുകളൊക്കെ നടക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇവിടെ മതിൽ കെട്ടുന്നത്. ആ മതിൽ കെട്ടുന്ന സമയത്ത് ഞങ്ങൾ കോർപ്പറേഷൻ റെയിൽവേക്ക് കത്ത് നൽകിയിട്ടുണ്ടായിരുന്നു. ആ റോഡിൻ്റെ ആ ഒരു അവിടെയുള്ള കൺജസ്റ്റഡ് ആയിട്ടുള്ള ആ ഒരു പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി മതിൽ കുറച്ച് ഉള്ളോട്ട് ചേർത്തി കെട്ടണം, കുറച്ച് സ്ഥലം അവിടെ വിട്ടു നൽകണം. അത് ജനങ്ങൾക്ക്, പൊതുജനങ്ങളുടെ ആവശ്യത്തിന് വാഹന ഗതാഗതത്തിന് തടസ്സമില്ലാതെ പോകുന്നതിനും അത് വലിയ ഗുണകരമാകും എന്നുള്ള നിലയിൽ കത്ത് നൽകിയിട്ടുണ്ടെങ്കിലും അവരത് പാടെ അവഗണിച്ചുകൊണ്ടാണ് അതേ സ്ഥലത്ത് മതിൽ പൊളിച്ചു മാറ്റി അതേ സ്ഥലത്ത് വീണ്ടും അവർ മതിൽ കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ ഡെപ്യൂട്ടി മേയർ നമ്മളെല്ലാവരും കൂടി അവിടെ പോയി അത് തൽക്കാലം അത് നിർത്തിവെച്ചിട്ടുണ്ട്. കുറച്ച് ഒരു സൗകര്യം മുഴുവനായല്ല, ഒരു ചെറിയ ഇതിൽ വിട്ടു നൽകുകയാണെങ്കിൽ നമുക്കവിടെ പുതിയ ഒരു ഡ്രൈനേജ് ഉണ്ടാക്കാം, ശാസ്ത്രീയമായ രീതിയിൽ തന്നെ അവിടുത്തെ വെള്ളക്കെട്ടിനൊരു പരിഹാരം ഉണ്ടാക്കാൻ പറ്റും. അതോടൊപ്പം തന്നെ വാഹനം നല്ല സ്മൂത്തായിട്ട് രണ്ട് ഭാഗത്തേക്കും പോകാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു ഗതാഗത സൗകര്യവും അവിടെ മെച്ചപ്പെടുത്തിയെടുക്കാൻ പറ്റും.
റെയിൽവേ സഹകരിച്ചാൽ വെള്ളക്കെട്ടിനും ഗതാഗതക്കുരുക്കിനും പരിഹാരം ഉണ്ടാക്കാനാകും. കോർപ്പറേഷനായാലും റെയിൽവേ ആയാലും ജനങ്ങൾക്ക് വേണ്ടിയാണ് നിലകൊള്ളുന്നത്. ആ നിലയ്ക്ക് വേണം ഈ പ്രശ്നം പരിഹരിക്കാൻ എന്നും മേയർ ആവശ്യപ്പെട്ടു. News bureau, Kannur.